അങ്ങനെ 6 വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിച്ചുകൊണ്ട് എമ്പുരാൻ എത്തുകയാണ്. ടീസർ എത്തിയതോടെ സംഗതി കളറായി എന്നാണ് പൊതുവെയുള്ള പ്രതികരണം. ആകെ മൊത്തം ഇല്ലുമിനാറ്റി KGF മയമാണ് എമ്പുരാന്റെ ടീസറിൽ കാണാൻ കഴിയുന്നത് എന്ന അഭിപ്രായമാണ് പ്രേക്ഷകരിൽ നിന്നും വരുന്നത്. കളർ ടോൺ, തീം, തോക്കുപയോഗിക്കുന്ന രീതി തുടങ്ങിയവയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എമ്പുരാനെയും KGFനെയും ആരാധകർ കമ്പയർ ചെയ്യുന്നത്. KGFന്റെ സംവിധായകൻ പ്രശാന്ത് നീലിനോടൊപ്പം സലാറിൽ വർക്ക് ചെയ്തതിന്റെ ഗുണം പൃഥ്വിരാജിന് കിട്ടിയിട്ടുണ്ട് എന്ന് അഭിപ്രായപ്പെടുന്ന പ്രേക്ഷകരുമുണ്ട്. സോഷ്യൽ മീഡിയയിലെ മൂവി ഗ്രൂപ്പുകളിലും ഫാൻ പേജുകളിലുമൊക്കെ എമ്പുരാനെ പറ്റിയുള്ള ചർച്ചകൾ വീണ്ടും കൊടുമ്പിരി കൊള്ളുകയാണ്. ക്ലാസ് ടീസർ എന്നാണ് എമ്പുരാന്റെ ടീസറിനെ കുറിച്ചുള്ള പൊതു അഭിപ്രായം. പണിയറിയാവുന്ന സംവിധായകന്റെ കയ്യിൽ മോഹൻലാൽ എത്തുമ്പോൾ കിട്ടുന്ന മാജിക്കാണ് എമ്പുരാനിൽ കാണാൻ പോകുന്നത് എന്ന് കമന്റ് ചെയ്യുന്നവരുമുണ്ട്. ബറോസിന്റെ 2D OTTയിൽ റിലീസായതിനു പിന്നാലെ സോഷ്യൽ മീഡിയ നിറയെ ട്രോളുകളാണ്. ഇതിനു പിന്നാലെയാണ് എമ്പുരാന്റെ ടീസർ മികച്ച പ്രതികരണം നേടുന്നത്. ലൂസിഫറിൽ ഇന്ദ്രജിത്തിന്റെ കഥാപാത്രം ഇല്ലുമിനാറ്റി ഗ്രൂപ്പിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പല സൂചനകളും എമ്പുരാന്റെ ടീസറിലും നൽകിയിട്ടുണ്ട്. തുടക്കം മുതൽ തന്നെ ഈ റെഫറൻസുകൾ ടീസറിൽ കാണാം. ഏറ്റവും ഒടുവിൽ എമ്പുരാൻ എന്ന് എഴുതി കാണിക്കുന്നിടത്തും ഇലുമിനാറ്റി ലോഗോ വ്യക്തമാണ്. അങ്ങനെ നോക്കുമ്പോൾ പ്രേക്ഷകർക്കറിയാത്ത കൗതുകമുണർത്തുന്ന ഉദ്വേഗഭരിതമായ വേറിട്ട കഥയായിരിക്കും അബ്രഹാം ഖുറേഷിക്ക് പറയാനുണ്ടാവുക എന്നാണ് മനസ്സിലാക്കേണ്ടത്. പൊതുവെ തമാശയ്ക്ക് പൃഥ്വിരാജിനെ ഇല്ലുമിനാറ്റി എന്നൊക്കെ പറയാറുണ്ട്. ട്രോളുകളിലൊക്കെ ഇത്തരം കാര്യങ്ങൾ വരാറുണ്ടെങ്കിലും സിനിമയിലേക്ക് ഈ റെഫറൻസുകൾ കൊണ്ടുവരുമ്പോൾ തീർച്ചയായും പൃഥ്വിരാജ് കൃത്യമായ പഠനം നടത്തിയിട്ടുണ്ടാകും എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ വളരെ വിചിത്രമായ ഒരു ലോകം എമ്പുരാനിലൂടെ അനാവരണം ചെയ്യപ്പെടും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ടീസറിലെ പല സൂചനകളും ആരാധകർ ഡീകോഡ് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. മമ്മൂട്ടിയാണ് ടീസർ റിലീസ് ചെയ്തത്. മലയാള സിനിമയുടെ ലെവൽ ഉയർത്താൻ കഴിയുന്ന സിനിമയായിരിക്കും എമ്പുരാൻ എന്നാണ് ടീസർ കണ്ട ഒരു ആരാധകൻ കുറിച്ചിരിക്കുന്നത്. മലയാളത്തിന്റെ ആ ചെറിയ സിനിമയുടെ ടീസർ കണ്ടു ആശാനെ എന്നാണ് മറ്റൊരാളുടെ കമന്റ്. എന്റെ മോളിവുഡും ബോക്സ് ഓഫീസ് കളക്ഷനും തിരിച്ചെടുക്കാൻ ഞാൻ വരുന്നുണ്ടെന്ന് അവരോട് പറ എന്നാണ് മോഹൻലാലിനെ ഉദ്ദേശിച്ചുകൊണ്ട് ഒരു ആരാധകൻ കമന്റ് ചെയ്തിരിക്കുന്നത്. അടുത്ത കാലത്തിറങ്ങിയ സിനിമകൾക്കൊക്കെ ഇതൊരു മറുപടി ആയിരിക്കണമെന്നും പൃഥ്വിരാജ് എന്ന ഡയറക്ടറുടെ കയ്യിൽ ഈ സിനിമ ഭദ്രമായിരിക്കുമെന്നും വേറൊരു ആരാധകൻ കുറിക്കുന്നുണ്ട്. ഇതാണോ രാജുവേട്ടൻ പറഞ്ഞ ആ കൊച്ചു സിനിമ എന്നാണ് മറ്റൊരാൾ ചോദിക്കുന്നത്. ഇത്ര നാളത്തെ കാത്തിരിപ്പ് വെറുതെ ആയില്ല എന്ന് മറ്റൊരു പ്രേക്ഷകൻ കുറിക്കുമ്പോൾ മലയാളത്തിൽ ഇതുവരെ കാണാത്ത ഹെവി ഐറ്റത്തിനായി കാത്തിരിക്കുന്നു എന്നാണ് മറ്റൊരു കമന്റ്. എന്തായാലും മലയാള ബോക്സ് ഓഫീസിൽ വലിയൊരു തരംഗം തീർക്കുന്ന ചിത്രമായിരിക്കും എമ്പുരാൻ എന്നത് ഈ ടീസറോടെ ഉറപ്പായി കഴിഞ്ഞു എന്നാണ് കൂടുതൽ ആരാധകരും എഴുതുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറിനായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ സിനിമാ പ്രേമികൾ. സർപ്രൈസ് ക്യാമിയോ അപ്പിയറൻസുകളും സിനിമയിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷ ആരാധകർക്കുണ്ട്. മാർച്ച് 27-നാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. മലയാളം, കന്നഡ, തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങി വിവിധ ഭാഷകളിലാണ് ചിത്രം റിലീസിനൊരുങ്ങുന്നത്.